നമസ്കാരം. ദിലീപിനെ, സിനിമാ നടൻ ദിലീപിനെ വെറുതെ വിട്ടു. വളരെ സന്തോഷമുണ്ട്. ഞാനൊരു ദിലീ ഞാനൊരു ദിലീപ് ആരാധകനല്ല, ദിലീപെന്നല്ല, ഒരു സിനിമാ നടൻ്റെ ആരാധകനല്ല. എങ്കിലും ഇത് നീതിന്യായ വ്യവസ്ഥയുടെ ഒരു വിജയമാണ്. സത്യം ജയിച്ചു, ധർമ്മം ജയിച്ചു, യാഥാർത്ഥ്യം ജയിച്ചു. സത്യമേവ ജയതേ എന്ന ആപ്തവാക്യം ജയിച്ചു. ദിലീപിനെ കരുതിക്കൂട്ടി ഗൂഢാലോചന നടത്തി ഈ കേസിൽ പ്രതിയാക്കിയാണ്. ദിലീപ് ഗൂഢാലോചന നടത്തി ബലാത്സംഗം ചെയ്യിപ്പിച്ചതല്ല, ദിലീപിനെതിരെയാണ് ഗൂഢാലോചന ഉണ്ടായിരുന്നത്. ദിലീപിനെ പെടുത്താൻ വേണ്ടി ചെയ്ത കേസാണെന്ന് ദിലീപിൻ്റെ ദിലീപിനെ അറസ്റ്റ് ചെയ്ത സമയത്ത് തന്നെ ഞാൻ ഒരു ലേഖനം എഴുതിയിട്ടിരുന്നു. ഗൂഢാലോചന ഒരു കാരണവശാലും ഈ കേസിൽ തെളിയിക്കാൻ പറ്റില്ല, കാരണം അത് സത്യമല്ല. അതുകൊണ്ട് പൾസർ സുനി എന്ന ഒരു ക്രിമിനൽ ചെയ്ത ഒരു ക്രൂരകൃത്യമാണിത്. പൾസർ സുനിക്ക് രക്ഷപ്പെടാൻ വേണ്ടി ദിലീപിനെ അതിന് പിടിച്ച് അതിൽ പിടിച്ചിട്ടു. പിന്നെ പോലീസുകാരിൽ ഒരു പറ്റവും ചില രാഷ്ട്രീയ കക്ഷികളും ചില വിഭാഗത്തിൽപ്പെട്ടവരും ദിലീപിനെ പെടുത്താൻ വേണ്ടി പല ഗൂഢാലോചനകളും നടത്തി. അതിൻ്റെ പരിണിത ഫലമാണ് ദിലീപിനെ ഈ കേസിൽ പ്രതിയാക്കിയത്. ദിലീപ് നന്നായി അനുഭവിച്ചു. എന്നാലും കോടതി വിധി വളരെ നന്നായി, വളരെ സന്തോഷം തോന്നുന്നു. പ്രോസിക്യൂഷൻ സമ്പൂർണ്ണമായി പരാജയപ്പെട്ടു. കേരള പോലീസ് കെട്ടിച്ചമച്ച ഈ കള്ളക്കഥ, ഇത്രയും കള്ളക്കേസിലെടുക്കുന്ന ഒരു പോലീസ് സേനയും ഈ ലോകത്തിലില്ല. മൊത്തം കള്ളക്കേസിലാണ് എടുക്കുന്നത്. ഇവിടെ വരുന്ന ബലാത്സംഗങ്ങളും എല്ലാം കള്ളക്കേസിലാണ് എടുക്കുന്നത്. നമ്മുടെ പോലീസ് സേന അതുപോലെ ദൂഷിച്ചിരിക്കുന്നു. ഒരു നീതിബോധവുമില്ലാതെ, ഒരു ന്യായബോധവുമില്ലാതെ പല കേസുകളും എടുക്കും, ആരെയും പ്രതിയാക്കും. അതൊരു തരത്തിലുള്ള ക്രൂര വിനോദമാണ് നമ്മുടെ പോലീസിൻ്റേത്. വേണ്ടിയവനെ ഒന്നും പിടിക്കത്തുമില്ല, സ്വാധീനമുള്ളവനെ ഒന്നും പിടിക്കത്തുമില്ല, കേസെടുക്കത്തുമില്ല. എന്നാൽ ചിലരെയൊക്കെ പിടിക്കും, ചിലർക്കെതിരെ കേസുമെടുക്കും, അവരെ ബുദ്ധിമുട്ടിക്കും. പിന്നെ പ്രോസിക്യൂഷൻ പറഞ്ഞത് ഹൈക്കോടതി വരെ പോകും, സുപ്രീം കോടതി വരെ പോകും. ഇവന്മാരെവിടെ പോരാ, ഹൈക്കോടതി എടുത്ത് തോട്ടിക്കളഞ്ഞ കേസ്. ഹൈക്കോടതി പോയിട്ടൊന്നും കാര്യമില്ല, ദുർബലമാണ് കേസ്. ആദ്യം മുതൽ ദുർബലമാണ്. കാരണം എന്താണ്? അതിൽ സത്യമില്ലാത്തതുകൊണ്ടാണ് ദുർബലമായത്. ഡയറക്റ്റ് ഇൻവോൾവ്മെൻ്റ് ഉള്ള പ്രതികൾക്ക് ഇതിനകത്ത് കാര്യമുണ്ട്. അവർ ഇതിനകത്ത് ചെയ്തതാണ്, ആ നടിയെ ദ്രോഹിച്ചതാണ്, അത് തെറ്റായിപ്പോയി. ഒരു സ്ത്രീയെ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ആ സ്ത്രീ, ആ നടിക്ക് പോലും ദിലീപ് ഇതിനകത്ത് ഉൾപ്പെട്ടതായി ആദ്യം വേർഷൻ ഇല്ലായിരുന്നു. നടിയും ദിലീപുമായിട്ടുള്ള ശത്രുത തെളിയിക്കാൻ പറ്റുന്നതല്ല, അതുകൊണ്ട് ഗൂഢാലോചനയും തെളിയിക്കാൻ പറ്റുന്നതല്ല. പിന്നെ ഹൈക്കോടതി പോകുന്ന പ്രോസിക്യൂഷൻ പറഞ്ഞില്ലേ, ഹൈക്കോടതിയിൽ അപ്പീൽ കൊടുത്താൽ ആ അപ്പീൽ വാദം കേൾക്കണമെങ്കിൽ ഒരു പതിനാറ് പതിനേഴ് വർഷം എടുക്കും ഇപ്പോഴത്തെ സ്ഥിതി അനുസരിച്ച്. അന്ന് ദിലീപ് ഉണ്ടാവുമോ, ഈ വീഡിയോ എടുക്കുന്ന ഞാനുണ്ടാവുമോ, ആരൊക്കെ ഉണ്ടാവും എന്ന് പറയാനും പറ്റത്തില്ല. ഒരു കാരണവശാലും ദിലീപിനെ ഈ കേസിൽ ഒരു കോടതിയും ശിക്ഷിക്കില്ല, ഹൈക്കോടതിയോ സുപ്രീം കോടതിയോ. ഞാൻ പറഞ്ഞില്ലേ, ഹൈക്കോടതിയിൽ കേസ് കേൾക്കണമെങ്കിൽ തന്നെ ഒരു പതിനാറ് വർഷം എടുക്കും. അതുകൊണ്ട് സത്യം ജയിച്ചു, ധർമ്മം ജയിച്ചു, വളരെ സന്തോഷം. ഞാൻ ഈ വിധി നേരത്തെ മനസ്സിൽ കണ്ടിരുന്നു. ഒരു അഭിഭാഷകൻ എന്നുള്ള നിലയിൽ എൻ്റെ കണക്കുകൂട്ടലുകൾ വളരെ ശരിയായിരുന്നു. നന്ദി, നമസ്കാരം. സത്യം ജയിക്കട്ടെ.